Hello friends, welcome back to my channel jaza'screationvlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി SP Avil മിൽക്കുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: മൈസൂർ പഴം, പൊരി അവിൽ, sugar, colour coconut, tutti fruit, കടല, ഒരു ചെറിയ ഒരു ചെറീസ്, മിൽക്ക്, ഐസ്ക്രീം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഇതുപോലെയുള്ള വലിയൊരു ഗ്ലാസ് എടുക്കണം. ഇനി അതിലോട്ട് നമുക്ക് പഴം ഇടാം. ഇനി നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇത് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി മിക്സായി. ഇനി നമുക്ക് ഇതിലോട്ട് അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി ഇത് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ചുകൂടി അവിലിട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് കളർ കോക്കനട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് കടല ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഐസ്ക്രീം ആഡ് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റ് ചീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് എൻ്റെ Avil Milk? അടിപൊളി ആയില്ലേ എൻ്റെ Avil Milk? ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആദ്യം നന്നായി മിക്സ് ചെയ്യണം. അപ്പൊ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ല് കൂടി ക്ലിക്ക് ചെയ്യുക.